മുഹൈസിന വൈഡ് റേഞ്ചിന്റെ മുന്നിലുള്ള ഒരു ചായ കുടിക്കേണ്ടി വന്നതാണ്. എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴിയാണ്. ഞാനല്ല, നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന ഏഹ്, നേപ്പാളി സുഹൃത്താണ് കേട്ടോ. ആളെ വിളിക്കാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ പോയി വന്നതാണ്. നമ്മുടെ നാട്ടിൽ ഞാൻ കൊച്ചി എയർപോർട്ടിൽ നിന്നൊക്കെ പോകുമ്പോഴും വരുമ്പോഴൊക്കെ ഏഹ്, പോകുമ്പോഴൊരു സങ്കട ചായയും തിരിച്ച് നാട്ടിലേക്ക് വരുമ്പോൾ ഒരു സന്തോഷ ചായയും കുടിച്ചിട്ടാണ് പോകാറ്. എയർപോർട്ടിന് മുന്നിലൊരു ചായക്കട ഉണ്ട്. അവിടെ നിന്നിട്ട് ഒരു സന്തോഷ ചായ ഉണ്ടാവും, സങ്കട ചായ ഉണ്ടാവും. അതുപോലെ ഇവ ആളെ എയർപോർട്ടിൽ നിന്ന് എടുത്തിട്ട് വരുമ്പോൾ ഇവിടുന്ന് ഒരു ചായ കുടിക്കാൻ വന്നപ്പോൾ അങ്ങനെ ഓർമ്മ വന്നു. അപ്പോൾ വൈഡഞ്ച് നിന്നിട്ട് ഒരു നല്ലൊരു സമാവർ ചായ ഒക്കെ കുടിക്കാണ്ട് നല്ല നൈറ്റിൽ നല്ലൊരു വൈബ്.